Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L G S main syllabus അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ശബ്ദത്തിൻ്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഡെസിബെൽ. ഡെസിബെൽ ആണ് ശബ്ദത്തിൻ്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അക്വസ്റ്റിക്സ്. അക്വസ്റ്റിക്സ് ആണ് ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം. ശബ്ദതരംഗങ്ങൾ ഏത് തരം തരംഗങ്ങളാണ്? അനുദൈർഘ്യ തരംഗം. ശബ്ദതരംഗങ്ങൾ ഏത് തരം തരംഗങ്ങളാണ്? അനുദൈർഘ്യ തരംഗം. ശ്രവണബോധം ഉളവാക്കുന്ന ഊർജ രൂപം ശബ്ദം. ശ്രവണബോധം ഉളവാക്കുന്ന ഊർജ രൂപമാണ് ശബ്ദം. ശബ്ദം ഉണ്ടാകാൻ കാരണം വസ്തുക്കളുടെ കമ്പനം. ശബ്ദം ഉണ്ടാകാൻ കാരണം വസ്തുക്കളുടെ കമ്പനമാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ എന്ത് ആവശ്യമാണ്? ഒരു മാധ്യമം. ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്. കൊതുകുകളും തേനീച്ചകളും പറക്കുമ്പോൾ ശബ്ദം ഉണ്ടാകാൻ കാരണം ചിറകുകളുടെ കമ്പനം. കൊതുകുകളും തേനീച്ചകളും പറക്കുമ്പോൾ ശബ്ദം ഉണ്ടാകാൻ കാരണം ചിറകുകളുടെ കമ്പനം. കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മത സ്ഥായിയാണ്. കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മത സ്ഥായി. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ഉയർന്ന സ്ഥായിയിലുള്ള ശബ്ദതരംഗങ്ങളുടെ കൂട്ടം ട്രബിൾ. ഉയർന്ന സ്ഥായിയിലുള്ള ശബ്ദതരംഗങ്ങളുടെ കൂട്ടമാണ് ട്രബിൾ. ട്യൂണിംഗ് ഫോർക്ക് കണ്ടെത്തിയത് ജോൺ ഷോറെ. ട്യൂണിംഗ് ഫോർക്ക് കണ്ടെത്തിയത് ജോൺ ഷോറെ. ആദ്യത്തെ ടെലഫോൺ ലോകത്തിന് സമർപ്പിച്ച സ്കോട്ടിഷ് ശാസ്ത്രജ്ഞനാണ് അലക്സാണ്ടർ ഗ്രഹാംബെൽ. ആദ്യത്തെ ടെലഫോൺ ലോകത്തിന് സമർപ്പിച്ച സ്കോട്ടിഷ് ശാസ്ത്രജ്ഞനാണ് അലക്സാണ്ടർ ഗ്രഹാംബെൽ. സംഗീതത്തിൽ സ്ഥായി എന്ന പദവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന പദം ശ്രുതി. സംഗീതത്തിൽ സ്ഥായി എന്ന പദവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന പദമാണ് ശ്രുതി. മനുഷ്യരിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന തൊണ്ടയിലെ ഭാഗം ലാരിങ്സ്. ലാരിങ്സ് ആണ് മനുഷ്യനിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന തൊണ്ടയിലെ ഭാഗം. ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിൻ്റെ അളവാണ് ഉച്ചത. ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിൻ്റെ അളവാണ് ഉച്ചത. ആരുടെ ബഹുമാനാർത്ഥമാണ് ഉച്ചതയുടെ യൂണിറ്റിന് ബെൽ എന്ന പേർ നൽകിയത്? Alexander Graham Bell. ആരുടെ ബഹുമാനാർത്ഥമാണ് ഉച്ചതയുടെ യൂണിറ്റിന് ബെൽ എന്ന പേര് നൽകിയത്? Alexander Graham Bell. ഉച്ചത അളക്കുന്ന ഉപകരണം ഡെസിബെൽ. ഡെസിബെൽ ആണ് ഉച്ചത അളക്കുന്ന ഉപകരണം.
താഴ്ന്ന സ്ഥായിലുള്ള ശബ്ദതരംഗങ്ങളുടെ കൂട്ടം ബാസ്. താഴ്ന്ന സ്ഥായിലുള്ള ശബ്ദതരംഗങ്ങളുടെ കൂട്ടമാണ് ബാസ്. മനുഷ്യൻ്റെ ശ്രവണപരിധിയിലും ഉയർന്ന ശബ്ദം അൾട്രാസോണിക് സൗണ്ട്. മനുഷ്യൻ്റെ ശ്രവണപരിധിയിലും ഉയർന്ന ശബ്ദമാണ് അൾട്രാസോണിക് സൗണ്ട്. അൾട്രാസോണിക് ശബ്ദം ഉപയോഗിച്ച് ഇരയെ പിടിക്കുന്ന ജീവി വവ്വാൽ. വവ്വാലാണ് അൾട്രാസോണിക് ശബ്ദം ഉപയോഗിച്ച് ഇരയെ പിടിക്കുന്ന ജീവി. മനുഷ്യൻ്റെ ശ്രവണപരിധിയിലും താഴ്ന്ന ശബ്ദം ഇൻഫ്രാസോണിക് സൗണ്ട്. മനുഷ്യൻ്റെ ശ്രവണപരിധിയിലും താഴ്ന്ന ശബ്ദമാണ് ഇൻഫ്രാസോണിക് സൗണ്ട്. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഖരം. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമമാണ് ഖരം. ശബ്ദത്തിൻ്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം വാതകം. വാതകമാണ് ശബ്ദത്തിൻ്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം. വിമാനങ്ങളുടെയും മിസൈലുകളുടെയും വേഗത രേഖപ്പെടുത്തുന്ന യൂണിറ്റാണ് മാക് നമ്പർ. വിമാനങ്ങളുടെയും മിസൈലുകളുടെയും വേഗത രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് മാക് നമ്പർ. ഏത് പദാർത്ഥത്തിൻ്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്? വായു. വായുവിൻ്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നത് ഹൈപ്പർസോണിക്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നത് ഹൈപ്പർസോണിക്. ശബ്ദത്തേക്കാൾ രണ്ടിരട്ടി വേഗത്തെ സൂചിപ്പിക്കുന്നത് സൂപ്പർസോണിക് ആണ്. ശബ്ദത്തേക്കാൾ രണ്ടിരട്ടി വേഗത്തെ സൂചിപ്പിക്കുന്നത് സൂപ്പർസോണിക് ആണ്. ശബ്ദത്തിൻ്റെ കുറഞ്ഞ വേഗതയെ സൂചിപ്പിക്കുന്നത് സബ്സോണിക്. ശബ്ദത്തിൻ്റെ കുറഞ്ഞ വേഗതയെ സൂചിപ്പിക്കുന്നത് സബ്സോണിക്. ചാട്ടവാർ വായുവിൽ ചുഴറ്റിയാൽ ഉണ്ടാകുന്ന ശബ്ദത്തിന് കാരണം സോണിക് ബൂം. ചാട്ടവാർ വായുവിൽ ചുഴറ്റിയാൽ ഉണ്ടാകുന്ന ശബ്ദത്തിന് കാരണമാണ് സോണിക് ബൂം. വളരെ വ്യക്തമായി കേൾക്കുന്ന പ്രതിഫലിച്ച ശബ്ദം പ്രതിധ്വനി. വളരെ വ്യക്തമായി കേൾക്കുന്ന പ്രതിഫലിച്ച ശബ്ദമാണ് പ്രതിധ്വനി. പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനം കാറ്റക്കോസ്റ്റിക്സ്. പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനമാണ് കാറ്റക്കോസ്റ്റിക്സ്. തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റ് മീറ്റർ. തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റാണ് മീറ്റർ. ടൈം പീരിയഡിൻ്റെ യൂണിറ്റ് സെക്കൻഡ്. ടൈം പീരിയഡിൻ്റെ യൂണിറ്റാണ് സെക്കൻഡ്. ഒരു സെക്കൻഡിലുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണം ആവൃത്തി. ആവൃത്തിയാണ് ഒരു സെക്കൻഡിലുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണം. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. ഹെർട്സ് ആണ് ആവൃത്തിയുടെ യൂണിറ്റ്. വൃക്കയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്ന തരംഗം അൾട്രാസോണിക് തരംഗം. വൃക്കയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗം. സോണാറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ശബ്ദത്തിൻ്റെ സ്വഭാവം പ്രതിഫലനം. സോണാറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ശബ്ദത്തിൻ്റെ സ്വഭാവമാണ് പ്രതിഫലനം.
സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനം സീസ്മോളജി. സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സീസ്മോളജി. ആവർത്തന പ്രതിപതനത്തിൻ്റെ ഫലമായി തുടർച്ചയായി ഉണ്ടാകുന്ന മുഴക്കം അനുരണനം. ആവർത്തന പ്രതിപതനത്തിൻ്റെ ഫലമായി തുടർച്ചയായി ഉണ്ടാകുന്ന മുഴക്കമാണ് അനുരണനം. നായ്ക്കളുടെ ട്രെയിനിങ്ങിനായി ഉപയോഗിക്കുന്ന വിസിൽ ഗാൾട്ടൺ വിസിൽ. നായ്ക്കളുടെ ട്രെയിനിങ്ങിനായി ഉപയോഗിക്കുന്ന വിസിലാണ് ഗാൾട്ടൺ വിസിൽ. എക്കോലൊക്കേഷൻ ഉപയോഗിച്ച് ഇരപിടിക്കുന്ന ജീവി വവ്വാൽ. എക്കോലൊക്കേഷൻ ഉപയോഗിച്ച് ഇരപിടിക്കുന്ന ജീവിയാണ് വവ്വാൽ. ഡോപ്ലർ ഇഫക്റ്റ് ആദ്യമായി വിശദീകരിച്ച വ്യക്തിയാണ് ക്രിസ്റ്റ്യൻ ഡോപ്ലർ. ഡോപ്ലർ ഇഫക്റ്റ് ആദ്യമായി വിശദീകരിച്ച വ്യക്തി ക്രിസ്റ്റ്യൻ ഡോപ്ലർ. ജലത്തിനടിയിലെ ശബ്ദമളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോഫോൺ. ഹൈഡ്രോഫോണാണ് ജലത്തിനടിയിൽ ശബ്ദമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. Okay, thank you friends.